അല്ലാ, കുടുങ്ങി.
എത്ര നേരമായി?
എന്താ കാത്തുനിന്നിട്ട് കണ്ടന്റ് കിട്ടിയോ? ഞാൻ ഒരു കണ്ടന്റ്.
നിങ്ങൾക്ക് നേരത്തെ വന്നിട്ട് എന്തിനാ?
സിൽവേ, രണ്ട് കട്ടൻ എടുക്ക.
അപ്പൊ അഞ്ചാളില്ല, ഞങ്ങള് രണ്ടെണ്ണം മതിയോ?
മൂന്ന് കാലി ഗ്ലാസ് കൂടെ എടുത്തോളാം.
ഇതുവരെയൊക്കെ നമ്മൾ കട്ടു. ഇനി നമുക്ക് നല്ലൊരു കണ്ടന്റ് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കാം.
ഇനി ബംഗാളിലെ വീഡിയോ എടുക്കണ്ട, നമുക്ക് ഫിലിപ്പീനി ഏതെങ്കിലും വീഡിയോ എടുക്കാം.
കത്തുമ്പോ തോന്നൂല.
രണ്ട് കട്ടനും കാലി ഗ്ലാസും ഇതാ.
ആ ഗ്ലാസ്സുകൾ ഇങ്ങോട്ട് ഇടുക്കി.
ആ, ഇനി കടി പറയും.
എല്ലാവർക്കും എത്രേ?
കുറച്ചുകൂടി.
പിന്നെ ഒരു പഞ്ഞ അടിക്കാം. ഒന്ന് മതി. ഇപ്പൊ പറഞ്ഞ കണ്ടന്റ് കേറുട്ടോ. എന്തായാലും ഒരു 1 മില്യൺ അടിക്കും.
ആ, അത് നല്ല വിറ്റാവും.
അല്ലേ? മുള്ളാന പറയണേ.
ആ, നുള്ളാന.
അത് ശരി, മൊത്തം വാന്ത.
ഇനി എന്തേലും വേണോ?
ഇയാൾ എപ്പോഴും ഇങ്ങനെ തന്നെ.
അപ്പൊ ബാർബർ ഷോപ്പിൽ കഴിക്കാൻ എന്തുണ്ടെന്ന് ചോദിക്കുമ്പോ ഓന്റെ മുഖത്തേക്ക് ക്യാമറ ഇങ്ങനെ വരും.
അല്ല, നിങ്ങൾ എന്തേലും പറഞ്ഞോ?
ആ, എന്നോടല്ല, ഞങ്ങൾ ക്യാമറയുടെ കാര്യം പറ.
നിങ്ങൾ ചായ കുടിച്ചല്ലോ.
അല്ല അംസുട്ടിയെ, എന്താ നമ്മൾ ഈ റീൽ ടീമിനോട് ചെയ്യാ? ചങ്ങായി 2 മണിക്ക് വന്നിരുന്നതാ. ഒരു കണ്ടന്റ് ഇപ്പോഴും ഒന്നും ആയിട്ടില്ല.
ആ, അതെ അതെ, നല്ല
അത്
ആ, കട്ടിങ്ങും ഷേവിങ്ങും കേട്ടാ പിന്നെ.
ഓരോ അഞ്ചാറാൾക്ക് രണ്ട് കട്ടൻ ചായ ഒരു ബഞ്ഞാ പോലും തന്നത്. എത്ര കാലം നേരായി അതോട് ഇരിക്കണത്. ഞാനാണെങ്കിൽ പീടി അടക്കാനായി. ആ ലൈറ്റ് എടുത്തിയാ ഒരു ബൈക്കോളും.
ഇനി നീച്ചാലോ എന്നാ?
ആ, എന്നാ ഇനി നീച്ച.
അല്ലല്ല, ഇരിക്കി ഇരിക്കി, കറണ്ട് വയ്ക്കാണ്.
ഇപ്പൊ ഏതായാലും കറണ്ട്
കറണ്ട് വന്നിട്ട് പോവാ.
ഉം, അതും ആയിട്ടില്ല. ഇനി കട അടക്കന്നെ. ഒരു കുലുക്കമല്ല. കട അടക്കണ കണ്ടിട്ട് വലിയ നീച്ചണൊന്നുമില്ലല്ലോ. അല്ല, ബാക്കി നമുക്ക് നാളെ പോരെ?
അല്ലല്ല, ഞങ്ങളെ കണ്ടന്റ് കംപ്ലീറ്റ് ആയിട്ടില്ല.
എന്നാ ഞാൻ പൂട്ടി പോവാണ്. നിങ്ങൾ അവിടെ ഇരുന്ന് ചർച്ച ചെയ്തോളൂ, നേരം കൊടുത്തോളാം. രാവിലെ ഞാൻ വന്ന് തുറന്നേരട്ടെ.
ആ, എന്നാ ഇനി നമുക്ക് നാളെ നോക്കിയാലോ?
ഇനി ഇവിടുന്ന് നീച്ചാ രണ്ടും ഓരോ പ്ലേറ്റ്.
അത് അവസാനം അങ്ങനെയൊക്കെ ആണെങ്കിൽ ആൾക്കാർ ചിറിച്ച് മരിച്ചു.
അതെ അതെ അതെ, അത് ഭയങ്കര രസകരം.
നീച്ച് പോയിക്കോളൂ.